Shalom TVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സികാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സാർവത്രിക മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമായി പഠിക്കുന്നതിനും സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള Shalom TV ഒരുക്കുന്ന ഒരു വേദിയാണ് CCAT എന്നുള്ള ഈ പ്രോഗ്രാം. നമ്മുടെ ഇന്നത്തെ ചർച്ചകൾക്ക് ഉത്തരം നൽകുവാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും CBCI ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ ഹൃദ്യമായി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനുമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല സെൻറ്റ് ജൂഡ് ദേവാലയത്തിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമാണ്. വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സികാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്കാ സഭയിലെ വിവാഹമെന്ന കൂദാശയെക്കുറിച്ചാണ്.
പിതാവെ, അങ്ങ് പറഞ്ഞതുപോലെ വിവാഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നത് പറഞ്ഞത് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുകയും അവരെ വിശ്വാസത്തിൽ വളർത്തുകയും എന്നതാണല്ലോ. അങ്ങനെയെങ്കിൽ മക്കളില്ലാത്ത ദമ്പതികളുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കും?
ഓ, സെൽമി ടീച്ചർ വളരെ ബുദ്ധിപൂർവ്വം ചോദിക്കുന്ന ഒരാളാണ് അല്ലേ? അപ്പോൾ കൊള്ളാം. അതായത് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക, വളർത്തുക എന്നുള്ളത് വിവാഹത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമാണ് എങ്കിൽ മക്കൾ, ചില ദമ്പതിമാർക്ക് മക്കളുണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ വന്ധ്യതയുടെ നിരക്ക് കൂടി വരികയാണ്. 10% വരെയായി വന്ധ്യതാ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വിവാഹം എങ്ങനെയാകും? ഇതാണ് സെൽമി ടീച്ചറിൻ്റെ ചോദ്യം അല്ലേ? യെസ്, ടീച്ചർ അത് ചോദിക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഒരു കൊതയിട്ട് പറഞ്ഞത്. എന്താണ്? വിവാഹത്തിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഏതാണ്? സ്നേഹിക്കുക എന്നുള്ള ലക്ഷ്യം. ആ സ്നേഹത്തിൽ ഇപ്രകാരം മക്കളെ ജനിക്കുന്നുണ്ട്, അതിന് ദൈവം തിരുമനസ്സാകുന്നുവെങ്കിൽ വെൽ ആൻഡ് ഫൈൻ, വളരെ നല്ലത്. ഇനി മക്കളെ തന്ന് ആ ദാമ്പത്യത്തെ അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, അവരുടെ സ്നേഹത്തെ തന്നെയാണ് ദൈവം ആ വിവാഹത്തിൻ്റെ ലക്ഷ്യമായി കരുതുന്നത് എങ്കിൽ അതിനെയും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. അതുകൊണ്ട് മക്കളുണ്ടായില്ല, അതുകൊണ്ട് ഏത് വിധേനയും മക്കളെ ജനിപ്പിച്ചേ പറ്റൂ, മക്കളില്ല എങ്കിൽ ആകെ പ്രശ്നമാണ് എന്ന മട്ടിൽ ആദിയും വ്യാധിയും എടുത്ത് ദമ്പതികൾ ഓടാറുണ്ട്. പക്ഷേ തിരുസഭ നമുക്ക് പറഞ്ഞു തരുന്നൊരു ദർശനമുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതാണ് ഏറ്റവും മാതൃകാപരമായ വിവാഹ ലക്ഷ്യം. ആ സ്നേഹത്തെ ദൈവം സന്താന ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമ്പോൾ അത് കൂടുതൽ കൃപയാണ്, സന്തോഷകരമാണ്. ഇനി അഥവാ ഏതെങ്കിലും ദമ്പതികൾക്ക് ഇപ്രകാരം സന്താന ഭാഗ്യത്തിൻ്റെ അനുഗ്രഹം ദൈവം നൽകിയില്ല എന്ന് വിചാരിച്ച് അവർ നിരാശപ്പെടരുത്. നിരാശപ്പെടരുത് എന്ന് മാത്രമല്ല, അവരുടെ ദാമ്പത്യത്തിന് അർത്ഥമില്ല, ഏതെങ്കിലും വിധത്തിൽ അർത്ഥം കുറഞ്ഞു പോയി എന്ന് അവർ ചിന്തിക്കരുത്. കാരണം എന്താണ്? നിങ്ങൾ തമ്മിലുള്ള ആഴമേറിയ സ്നേഹബന്ധം വിവാഹത്തിലൂടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സാധിക്കുന്നില്ല എന്ന പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾ പരസ്പരം ശക്തിപ്പെടുത്തി ഒരുമയോടെ ഹൃദയൈക്യത്തോടെ ജീവിക്കുമ്പോൾ മക്കളുള്ള ദമ്പതികളെക്കാളും വലിയ വിവാഹ സാക്ഷ്യമാണ് നിങ്ങൾ തിരുസഭയിൽ നിർവഹിക്കുന്നത് എന്നത് പ്രിയ ദമ്പതിമാരെ മറക്കരുത്.
Thank you പിതാവേ. പ്രേക്ഷകർ പലപ്പോഴും ചോദിക്കാൻ ആഗ്രഹിച്ച ബുദ്ധിപൂർവമായൊരു ചോദ്യമാണ് സെൽമി ടീച്ചർ ഇപ്പോൾ ചോദിച്ചത്. ടീച്ചറിന് ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? പ്രധാന അധ്യാപകൻ തന്നെയാണ് ചോദിക്കുന്നത്. സാറിൻ്റെ പേര് പരിചയം ജെയിംസ്. ജെയിംസ് സാറിൻ്റെ ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
പിതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ യേശു സന്നിഹിതനായി കാണുന്നുണ്ട്. എന്നാൽ അവിടെ വിവാഹം ആശീർവദിച്ചതായി കാണുന്നില്ല. വിവാഹമെന്ന കൂദാശയുടെ സ്ഥാപനത്തെക്കുറിച്ച് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് വിവരം തരാമോ?
യെസ്, പ്രധാന അധ്യാപകൻ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതും വളരെ ബുദ്ധിപൂർവമായൊരു ചോദ്യമാണ് അല്ലേ? ഈ അച്ഛന്മാരെല്ലാം കയറി കല്യാണം ആശീർവദിക്കുന്നു എന്ന് പറഞ്ഞു. അതേസമയം ഈശോ മിശിഹ പോയി കല്യാണത്തിന് ഭക്ഷണം കഴിച്ച് വീഞ്ഞും കുടിച്ച് വെച്ച് വീട്ടിൽ പോവുകയാണ് ചെയ്തത്. ഈശോ ആശീർവദിച്ചില്ല, പിന്നെ നമ്മളെന്തിനാ അച്ഛന്മാർ കയറി ആശീർവദിക്കുന്നതെന്നാണ് സാറിൻ്റെ ഒരു ചോദ്യം അല്ലേ? യെസ്, അത് നല്ല ചോദ്യമാണ്. അതായത് ഈശോ വിവാഹത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യമാണ് ആശീർവാദം എന്ന് പറയുന്നത് അല്ലേ? അച്ഛൻ എന്നാണ് ആശീർവദിക്കുന്നത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ വിവാഹമെന്ന കൂദാശയാൽ ഞാൻ ബന്ധിക്കുന്നു.
അതായത് പരിശുദ്ധ ത്രിത്വം നിങ്ങളുടെ ഈ കൂടിവരവിൽ, ഈ കൂട്ടായ്മയിൽ നിങ്ങൾ ചേർത്ത് പിടിച്ച ഈ കയ്യെ അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ആകട്ടെ എന്ന് സഭ ആശംസിക്കുന്നതാണ് വിവാഹ ആശീർവാദം എന്ന് പറയുന്നത്. ശരിയല്ലേ? അതിന് പകരം കാനായിലെ കല്യാണ വീട്ടിൽ എന്ത് സംഭവിച്ചു? പറച്ചിലല്ല, യഥാർത്ഥ ദൈവം ഇതാ വിവാഹ വീട്ടിൽ സന്നിഹിതനായിരിക്കുന്നു. അവിടുന്ന് ആ വിവാഹത്തെ ആശീർവദിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ? ആ വീട്ടിലൊരു ചെറിയ പ്രതിസന്ധി ഉണ്ടായി, വീഞ്ഞില്ലാണ്ടായി. വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ യഹൂദർക്ക് ചെറിയ വിഷയമൊന്നുമല്ല. നിങ്ങളുടെ നാട്ടിൽ കല്യാണത്തിന് സദ്യ വിളമ്പുമ്പോൾ കാബേജ് തോരൻ തീർന്നു പോയെന്ന് പറഞ്ഞാൽ കാബേജ് തീർന്നു, ആർക്ക് വേണം കാബേജ്, വേണ്ടാന്ന് പറയും അല്ലേ? കാബേജ് തീർന്നുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ വീഞ്ഞ് തീർന്നു പോയെന്ന് പറഞ്ഞാൽ യഹൂദന് വിവാഹം തന്നെ ഇല്ല എന്നർത്ഥം. ആ വിവാഹം അവിടെ വെച്ച് തന്നെ പിരിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. കാരണം വീഞ്ഞ് ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതീകമാണ് അവർക്ക്. ആ വീഞ്ഞ് അവിടെ ഇല്ലാതെ പോയി. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? ഈശോ അവർക്ക് സമൃദ്ധമായി വീഞ്ഞ് നൽകി. അത് വാസ്തവത്തിൽ ആ വിവാഹത്തിൻ്റെ മേലുള്ള ക്രിസ്തുവിൻ്റെ അത്ഭുതാവഹമായ ആശീർവാദമായി നമുക്കതിനെ മനസ്സിലാക്കാം. വീഞ്ഞ് എപ്പോഴും യഹൂദന് ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതീകമാണ്. വീഞ്ഞില്ലാതാകുന്ന കാലം ദൈവം തങ്ങളെ കൈവിട്ട കാലമായിട്ടാണ് അവർ മനസ്സിലാക്കുക. വീഞ്ഞില്ലാതാകുന്ന എപ്പോഴാണ്? മുന്തിരി കായ്ക്കാതെ വരും, മുന്തിരി ഉണങ്ങിപ്പോകും, വരൾച്ച ഉണ്ടാകും, ദൈവം മഴ തരാതിരിക്കുമ്പോൾ. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തെ വീഞ്ഞുമായി ബന്ധിപ്പിച്ചാണ് യഹൂദൻ മനസ്സിലാക്കിയിരുന്നത് എങ്കിൽ ആ വീഞ്ഞിനെ ഈശോ സമൃദ്ധമായി വർദ്ധിപ്പിച്ച് നൽകുമ്പോൾ യഥാർത്ഥത്തിൽ ആ കാനായിലെ ദാമ്പത്യത്തിൻ്റെ മേൽ ഈശോയുടെ സാന്നിധ്യം മാത്രമല്ല, നിറഞ്ഞ അനുഗ്രഹം കൂടിയാണ് ഈശോ നൽകുന്നത്. ഓരോ വിവാഹത്തിലും സംഭവിക്കുന്നത് ഇതുപോലെയാണ്. ഈശോ കാനായിലെ കല്യാണ വീട്ടിൽ പരിചാരകരോട് പറയുന്നുണ്ട്, നിങ്ങൾ വെള്ളം കോരി നിറയ്ക്കുക, ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ല്. വാസ്തവത്തിൽ വൈദികർ ചെയ്യുന്നത് ഈ ഒരു കലവറക്കാരൻ്റെയോ അല്ലെങ്കിൽ പാചകക്കാരുടെയോ പരിചാരകരുടെയോ ജോലിയാണ്. അവിടെയും യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ആരാണ്? ഈശോയാണ്. പുരോഹിതൻ കരങ്ങൾ ഉയർത്തി ആശീർവദിക്കുമ്പോൾ സത്യത്തിൽ ആ വിവാഹം ആശീർവദിച്ച ആരാണ്? ഈശോ മിശിഹ തന്നെയാണ്. അതുകൊണ്ട് കാനായിലെ കല്യാണ വീട്ടിൽ ഈശോ നൽകിയത് ആശീർവാദം തന്നെയാണ്. ആ ആശീർവാദമാണ് തന്നെയാണ് ഇന്നും അവിടുന്ന് തുടരുന്നത് എന്ന് മനസ്സിലാക്കുക.
സഭയുടെ വിമർശന പക്ഷത്ത് നിൽക്കുന്ന പലരും പറയുന്നൊരു കാര്യമാണ് സഭയുടെ കുദാശകൾക്കൊന്നും ബൈബിൾ അടിസ്ഥാനങ്ങളില്ല എന്നുള്ള കാര്യം. ജെയിംസ് സാറിൻ്റെ ഒരു ചോദ്യത്തിന് പിതാവ് നൽകിയ ഉത്തരം എന്ന് പറയുന്നത് അതിനുള്ള വ്യക്തമായ മറുപടിയാണ്. വളരെ നന്ദി പിതാവേ, പിതാവിൻ്റെ ഉത്തരത്തിന്. അടുത്ത ചോദ്യം ആരാണ് നമുക്ക് വേണ്ടി ചോദിക്കുന്നത്?
മഞ്ജു ടീച്ചറാണ് ചോദിക്കുന്നത്.
അഞ്ചു അഞ്ചു അഞ്ചു.
അഞ്ജു ടീച്ചറാണ് ചോദ്യം ചോദിക്കുന്നത്. ചോദിച്ചോളൂ.
പിതാവേ, ദൈവം ആദത്തിന് ഭാര്യയെ ഹവ്വയെ നൽകി. അവിടെ ഏകഭാര്യത്വമാണ് കാണുന്നത്. എന്നാൽ പഴയ നിയമം വായിക്കുമ്പോൾ അവിടെ ബഹുഭാര്യത്വം നിലനിന്നതായി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഏകഭാര്യത്വമാണ് ഉള്ളത്. ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം എന്തെങ്കിലും വിശദീകരിക്കാമോ?
യെസ്, അഞ്ജു ടീച്ചർ ചോദിച്ചത് വളരെ നല്ലൊരു ചോദ്യമാണ്. അതായത് ദൈവം പറുദീസായിൽ ഒരു ഭാര്യയെ നൽകിയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ, ആദത്തിൻ്റെ മകനായ കായേൻ 2 ഭാര്യമാരെ കണ്ടുപിടിക്കുന്നു. അതിൻ്റെ പിന്നാക്കം പോകുമ്പോൾ ലാമക്ക് കൂടുതൽ ഭാര്യമാരെ സ്വന്തമാക്കുന്നു. ഇത് 7 വരെയും ആകാം എന്നൊരു ധാരണ യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നു. പുരുഷന്മാർക്ക് 7 വരെയും സ്ത്രീകൾക്കോ എത്ര വരെ ആകാമായിരുന്നു എന്ന് വല്ലവർക്കും വല്ല പിടിയുണ്ടോ? അറിയില്ല. 5 ഭർത്താക്കന്മാരെ വരെയും സ്വന്തമാക്കാം. അതുകൊണ്ട് ഈശോ സമറിയാക്കാരി സ്ത്രീയോട് പറഞ്ഞു, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോൾ ആറാമതൊരുത്തൻ്റെ കൂടെയാണ് പൊറുതി. ആറാമത്തവൻ നിൻ്റെ നിയമാനുസൃത ഭർത്താവല്ല. കാരണം എന്താ? 5 കൂടുതൽ എടുക്കാൻ പാടില്ല. അത് സമറിയാക്കാരുടെ പഞ്ചഗ്രന്ഥിയിലെ നിയമമാണ്. അത് തന്നെ, അത് സ്ത്രീക്ക് 5 വരെയും പുരുഷന് 7 വരെയും ആകാമെന്ന്. ഇതിൻ്റെ കാരണം മോശ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് മോശയുടെ നിയമത്തിൽ എന്തുകൊണ്ടാണ് ഉപേക്ഷാപത്രം കൊടുത്ത് ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞേക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈശോ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. പുരുഷൻ തൻ്റെ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒരു ശരീരമാണ്. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല. അപ്പോഴവർ ചോദിക്കുന്നുണ്ട്, ആഹാ, അങ്ങനെയെങ്കിൽ മോശ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഭാര്യ ഇഷ്ടപ്പെട്ടില്ലേ പറഞ്ഞു വിട്ടേച്ച് വേറെ ആളെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഈശോ അതിന് ഉത്തരം പറഞ്ഞെന്താണ്? നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് എന്ന് പറഞ്ഞാൽ ദൈവകൃപ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നിങ്ങൾ ബഹുഭാര്യാത്വത്തിലേക്ക് പോയത് എന്നാ പറയുന്നത്, അല്ലെ വിവാഹമോചനത്തിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. സത്യമാണ് എന്ന് ബൈബിളിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പറുദീസായിൽ ഏദേൻ തോട്ടത്തിൽ ആദവും ഹൗവായും സ്നേഹത്തിൻ്റെ ദിവ്യമായ കൂട്ടായ്മയിൽ ജീവിച്ചു. ആദത്തിന് ഹൗവായല്ലാതെ മറ്റാരെയും കുറിച്ചൊരു ചിന്ത പോലുമില്ല. പല സാറന്മാരിപ്പോൾ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടാവും, വേറെ പെണ്ണുങ്ങളില്ലാതിരുന്നത് കൊണ്ടാണ് ആദം വേറെ ആരെയും കുറിച്ച് ചിന്തിക്കാതിരുന്നത് എന്നല്ലേ. വേറെ 16 പെണ്ണുങ്ങളുണ്ടായിരുന്നെങ്കിലും ശരി, ആദത്തിൻ്റെ മനസ്സിൽ ഹൗവ മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്? അത് വരപ്രസാദത്തിൻ്റെ നിറവിലാണ് ആദം.
ആ വരപ്രസാദമാണ് ആദ്യ പാപത്തിലൂടെ നഷ്ടപ്പെട്ടു പോയത്. വരപ്രസാദം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെന്താണ്? ദൈവം തന്ന ബന്ധങ്ങൾക്കും വ്യക്തികൾക്കുമൊക്കെ മൂല്യം കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. വിലക്കപ്പെട്ട കനികൾക്ക് ആകർഷണം കൂടുന്നതായിട്ട് അനുഭവപ്പെടുന്നു. അതാണ് സംഭവിക്കുന്നത്. അതാണ് ഈശോ സ്പഷ്ടമായി പറഞ്ഞത്, നിന്റെ ഹൃദയകാഠിന്യം നിമിത്തം, അതായത് വരപ്രസാദത്തിൻ്റെ കുറവോ ഇല്ലായ്മയോ ആണ് ദൈവം തന്ന ജീവിത പങ്കാളിക്കുപരിയായ ബന്ധങ്ങളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ഈശോയുടെ കുരിശുമരണത്തിലൂടെ ആ വരപ്രസാദം മനുഷ്യകുലത്തിന് തിരികെ നൽകപ്പെട്ടു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു പുരുഷന് ഒരു ഭാര്യ എന്ന നിയമം ഈശോ വീണ്ടും തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സിലാകും, ഒരുപക്ഷെ ഈശോ മിശിഹായാണ് ഈ ലോകത്തെ ഇത്ര സുന്ദരമായ ഒരു വിവാഹ ദർശനം പഠിപ്പിച്ചത്. എന്നോടൊരു സ്വാമിജി ഒരിക്കൽ പറയുകയുണ്ടായി, ഫാദറെ, നിങ്ങളുടെ ക്രിസ്തുവാണ് ലോകത്തെ എങ്ങനെയാണ് വിവാഹ ജീവിതം നയിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചത്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? ക്രിസ്തു ജീവിച്ച സമുദായത്തിൽ, യഹൂദ സമുദായത്തിൽ പുരുഷൻ 7 തവണ വരെയും കല്യാണം കഴിക്കാൻ അനുവാദമുണ്ടായിരിക്കെ ക്രിസ്തു അതിനെ തിരുത്തിക്കളഞ്ഞു. എല്ലാ സമൂഹങ്ങളിലും ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആന്ത്രോപോളജിയും സോഷ്യോളജിയും ഒക്കെ പഠിക്കുന്നവർക്ക് മനസ്സിലാകും, ആദിമ ഗോത്രവിഭാഗങ്ങളെല്ലാം തന്നെ ബഹുഭാര്യാത്വവും ബഹുഭർത്തൃത്വവും ഒക്കെ അനുഷ്ഠിച്ചിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലെ ബലിയിലൂടെ മനുഷ്യകുലത്തിന് തിരികെ നൽകിയ അത്ഭുതാവഹമായ കൃപയാണ് ഏകഭാര്യാവ്രതം, ഏകഭർത്തൃവ്രതം. അതായത് വിവാഹമെന്നാൽ ഇനിമേൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ മാത്രം. നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ഈ ദർശനം ഇന്ന് ലോകം നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ഏത് മതവുമായിക്കോട്ടെ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ നോക്ക്, ഇവിടെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളായിരുന്നു ഒരു 50 കൊല്ലം മുമ്പ് വരെയും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി ഒരു പുരുഷന് ഒരു സ്ത്രീ എന്ന ആ ഉദാത്തമായ സങ്കല്പത്തിലേക്ക് നമ്മുടെ രാജ്യത്തിലെ എല്ലാ മതങ്ങളും എല്ലാ സമുദായങ്ങളും ഒന്നിപ്പിക്കപ്പെട്ടു, അല്ലേ? ക്രിസ്തു ദർശനം സമൂഹത്തിൽ വരുത്തിയ അത്ഭുതാവഹമായൊരു മാറ്റമാണ് ഏക ജീവിത പങ്കാളി എന്നുള്ള സത്യവും സങ്കല്പവും.
ഏകഭാര്യ ഭർത്തൃബന്ധം ക്രിസ്തു ചരിത്രത്തിന് സമ്മാനിച്ച മഹത്തായ ഒരു ആദർശമാണ് എന്നുള്ള ഒരു ഉൾക്കാഴ്ചയാണ് പിതാവ് നമുക്ക് തന്നത്. വളരെ നന്ദി പിതാവേ, പിതാവിൻ്റെ ഉത്തരത്തിന്. മറ്റാർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഇല്ല.
എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്?
എൻ്റെ പേര് ജിജി.
ജിജി ടീച്ചറാണ് ചോദിക്കുന്നത്. ടീച്ചർ ചോദിച്ചോളൂ.
പിതാവേ, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 31-ാം വാക്യത്തിൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും അവർ ഒന്നാവുകയും ചെയ്യുന്നു. എന്നാൽ കൊറിന്ത്യസുകാരുടെ ലേഖനത്തിൽ വിശുദ്ധരുടെ എല്ലാ സഭകളിലും പതിവായുള്ള സ്ത്രീകൾ മൗനമായിരിക്കട്ടെ, അവർ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട്ടിൽ വെച്ച് ഭർത്താക്കന്മാരോട് ചോദിക്കുക, സഭയിൽ സംസാരിക്കുന്നത് സ്ത്രീക്ക് ഉചിതമല്ല. സ്ത്രീകൾക്ക് തുല്യ സ്ഥാനം വേണമെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഇവയെ എങ്ങനെ മനസ്സിലാക്കാം?
യെസ്, ജിജി ടീച്ചർ ഒരു സ്ത്രീ പക്ഷത്തിന് വേണ്ടി ഒരു ശക്തമായ ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് അല്ലേ? സ്ത്രീ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകൾ ഉടനെ പടവാളെടുക്കുന്നത് പൗലോസ്ലിയായിക്കെതിരെയാണ്. അവരുടെ വർഗശത്രുവായിട്ടാണ് അവർ പൗലോസ്ലിയായി കാണുക. സ്ത്രീ സഭയിൽ മിണ്ടാണ്ടിരിക്കട്ടെ, അവൾ തലയെ മുണ്ടിട്ട് നടക്കട്ടെ, അവൾ ആദ്യം പിഴച്ചത് അവളാണെന്ന് വിചാരിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് പൗലോസ്ലീഹ കുറേ രോഷാകുലമായി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്രമേൽ ഉതപ്പുളവാക്കുന്ന ചില വാർത്താനങ്ങൾ പൗലോസ്ലീഹായിൽ നിന്ന് വന്നിട്ടുമുണ്ട്. അത് സത്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, വീട്ടിൽ ഭർത്താവിനോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് പൗലോസ്ലീഹ പറഞ്ഞത് അല്ലേ? പണ്ട് കാലത്തെ ഭർത്താക്കന്മാർക്ക് ഇതൊക്കെ അറിയാമായിരുന്നു. ഇന്നത്തെ ഇവന്മാർക്കൊന്നും ഒന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഈ ഭർത്താവിനോട് പോയിട്ട് വിശ്വാസ കാര്യങ്ങൾ വല്ലതും ചോദിച്ചാൽ എന്ത് പറയും? വല്ലതും പറയാനുണ്ടോ? നിങ്ങൾ മതാധ്യാപകരായതുകൊണ്ട് പറയുമായിരിക്കും, അല്ലാത്തപ്പോൾ ഏതപ്പാ കോതമംഗലം അല്ലേ ആവൂ. അതുകൊണ്ട് പൗലോസ്ലീഹ പറഞ്ഞ ആ കാര്യം ഇന്ന് നടക്കുകയല്ല. ഭർത്താവിനോട് ചോദിച്ച് വിശ്വാസം പഠിക്കുക എന്ന് പറയുന്ന പ്രായോഗികമല്ല. മറിച്ച് നമ്മൾ അതിൽ അല്പം കൂടി ആഴത്തിൽ ആ വചനഭാഗത്തെ മനസ്സിലാക്കുമ്പോൾ പൗലോസ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിൽ പറഞ്ഞതാണ് ഇവിടുത്തെ പ്രശ്നം അല്ലേ ജിജി ടീച്ചറെ അല്ലേ? ഈ പൗലോസ്ലീഹ ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നത് നിങ്ങൾക്കറിയാം, കൊറിന്തിലെ സഭയിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് പൗലോസ്ലീഹ പറയുക. കൊറിന്തിലെ സഭയിൽ നിലനിന്നിരുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അവിടെ പറയുന്നത്. സഭയിലെ അനൈക്യത്തെക്കുറിച്ചാണ് ആദ്യത്തെ 1 മുതൽ 4 വരെ അധ്യായങ്ങൾ. അഞ്ചാം അധ്യായം അവരുടെ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. ആറാം അധ്യായത്തിൽ പറയുന്നു അവരുടെ ഇടയിൽ തർക്കവും പ്രശ്നവും ഉണ്ടായാൽ ഉടനെ വിജാതീയരുടെ മാധ്യസ്ഥം തേടുന്നു, അത് ശരിയല്ല എന്ന് പറയും. 7, 8, ഏഴാം അധ്യായം വിവാഹത്തെക്കുറിച്ചാണ് പറയും.
9, 8, 9, 10 അധ്യായങ്ങൾ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം കഴിക്കാവോ? ആ ചോദ്യത്തിനാണ് ഉത്തരം പറയുന്നത്. 11-ാം അധ്യായത്തിൽ തിരുസഭയെക്കുറിച്ച്, 10-ാം അധ്യായത്തിൻ്റെ പകുതി തൊട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ഇതൊക്കെ പറഞ്ഞിട്ട് തുടർന്ന് പൗലോസ് ശ്ലീഹ വരങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അതാണ് ഈ പറഞ്ഞ വിവിധ വരങ്ങൾ. ആ വരങ്ങളിൽ ഏറ്റവും വലിയ വരം സ്നേഹമാണ്, സ്നേഹിക്കാനുള്ള വരം. അത് 13-ാം അധ്യായം. 14-ാം അധ്യായം ഭാഷാവരം, രോഗശാന്തി വരം, പ്രബോധനവരം, ഇങ്ങനെയെല്ലാം. ഈ പ്രബോധന വരത്തെക്കുറിച്ച് പറയുമ്പോഴാണ് പൗലോസ് ശ്ലീഹ സ്ത്രീകളെ ആക്രമിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ലോകത്തിലെ എല്ലാ പെണ്ണുങ്ങളെ അല്ല പൗലോസ് ശ്ലീഹ കയറി ആക്രമിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, കൊരിന്തിലെ സഭയിൽ ഒരു മാതൃസംഘം ഉണ്ടായിരുന്നു, ഒരു ചേട്ടത്തിമാരുടെ ഒരു കൂട്ടായ്മ. ഇവർ ഒരു 10-14 എണ്ണം ഉണ്ട്. ഇവർ വീടായ വീട് മുഴുവൻ കയറി പൗലോസ്ലീഹായ്ക്കെതിരെ പരദൂഷണം പറഞ്ഞു. അവർ പറഞ്ഞതിനകത്തൊരു ചെറിയ സത്യമുണ്ട്. ഈ പൗലോസിയ എന്ന അപ്പസ്തോലനല്ല, ഈശോയ്ക്ക് 12 അപ്പസ്തോലന്മാരുണ്ട്, അതിനകത്ത് പൗലോസിയ പെടിയേല. പൗലോസിയ അപ്പസ്തോലനൊന്നുമല്ല, വ്യാജനാണ് അയാൾ. അയാൾ ഈശോയെ കണ്ടിട്ടുമില്ല, ഈശോയെ കേട്ടിട്ടുമില്ല, അയാളെ ഈശോ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുമില്ല, ചുമ്മാ കുപ്പായം തയ്ച്ചിട്ട് നടക്കുന്നതാണ്, അയാൾ അപ്പസ്തോലനേ അല്ല എന്നൊക്കെ ഈ ചേട്ടത്തിമാരുടെ സംഘം വീട് വീടാന്തരം കയറി പറഞ്ഞു. ഇത് പൗലോസ്ലീഹ അറിഞ്ഞു. അതിനുള്ള മറുപടിയാണ് പൗലോസ്ലീഹ പറയുന്നത്. അതായത് ലോകത്തിലെ എല്ലാ പെണ്ണുങ്ങളും നീ മിണ്ടാണ്ടിരിക്കണം, തലേ തുണിയിട്ട് നടക്കണം, ആദ്യം പിഴച്ച ഹവ്വ സ്ത്രീയാന്ന് ഓർത്തോണം എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് പൗലോസ്ലീഹായെ നമ്മൾ ഒരിക്കലും കാണരുത്. മറിച്ച് പൗലോസ്ലീഹ ആ പറയുന്ന കാര്യങ്ങൾ കൊരിന്തിൽ പൗലോസിനെതിരായി പ്രചാരണം നടത്തിയ ഒരു സംഘം സ്ത്രീകൾക്കെതിരെ മാത്രം പൗലോസ്ലീഹ നടത്തുന്ന പ്രസ്താവനയാണത്. അതിനെ ഒരുപാട് തെറ്റിദ്ധരിച്ച് പാവം പൗലോസ്ലീഹായെ എല്ലാവരും കൂടെ കുറ്റം പറയാറുണ്ട്. ചേട്ടത്തിമാർ സംഘം ചേർന്ന ഉടനെ പൗലോസിനെ ചീത്ത വിളിക്കുന്ന ഒരു രീതിയുണ്ട്. ഇവിടെയല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ പൗലോസ്ലീഹായുടെ ഒരു ക്ലാസ് എടുത്താൽ ഉടനെ ചോദിക്കും, പൗലോസ് ഒരു മിസോജനിസ്റ്റാണ്. മിസോജനിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീ വിരോധി, സ്ത്രീ വിരോധിയാണ്, അത് ഞാനെക്കുറിച്ച് ഇവിടെ സംസാരിക്കണ്ട എന്നൊക്കെ വെസ്റ്റേൺ വേൾഡിൽ പലപ്പോഴും ഉയരാറുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അതല്ല സത്യം, അതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പൗലോസ് ശ്ലീഹ സ്ത്രീ പുരുഷ ബന്ധത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഏറ്റവും ഉദാത്തമായ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധമാണ്, അല്ലേ? ഈ സഭ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ശരീരം തന്നെയാണ് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുമുണ്ട്. അത് പറഞ്ഞത് കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലാണെന്നൂടെ നിങ്ങൾ ഓർക്കണം, 12-ാം അധ്യായം. അപ്പോൾ സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധമാണ് സ്ത്രീ പുരുഷ വിവാഹബന്ധം എന്ന് സ്ഥാപിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ സ്ത്രീയുടെ സ്ഥാനത്തെ എത്രയോ ഉദാത്തമായിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇനി ഗലാത്യ ലേഖനം 3:27 അപ്പസ്തോലൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? യഹൂദനെന്നോ വിജാതീയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസം കൂടാതെ നാം എല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നാണ്, അല്ലേ? അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പൗലോസ് ശ്ലീഹായിക്ക് സ്ത്രീ എന്ന രീതിയിൽ ആരെയും വിവേചനം കാണിച്ചിരുന്നില്ല പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ ഈ കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ അനേകരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അക്വീലായും പ്രശീലായും പൗലോസിൻ്റെ സന്തത സഹചാരികളായിരുന്നു. അതായത് ഓരോ സ്ത്രീകളും പൗലോസ് ശ്ലീഹായ്ക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ, സഹായങ്ങൾ പൗലോസ് ശ്ലീഹ എണ്ണിപ്പറയുന്നുണ്ട്. ഓരോ സഹോദരിമാരുടെയും വീട്ടിൽ സമ്മേളിക്കുന്ന സഭയെ പൗലോസ് ശ്ലീഹ അഭിവാദനം ചെയ്യുന്നത് റോമാലേഖനത്തിൽ, അതുപോലെ തന്നെ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഒരിക്കലും ഒരു സ്ത്രീ വിരോധിയായിരുന്നില്ല. സ്ത്രീ പക്ഷത്ത് നിന്നാണ് പൗലോസ് സംസാരിക്കുന്നത്. പക്ഷെ ചില ചേട്ടത്തിമാർ നാക്കിനെല്ലില്ലാതെ ഓരോ തോന്നിയാസം പറഞ്ഞ് നടന്ന പൗലോസ് അതിന് മറുപടി പറയണ്ടേ? പറയണം. അതിനകത്ത് പൗലോസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കുറ്റം ആരുടേതാണ്? ആ ചേട്ടത്തിമാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. അവർക്ക് അതിൻ്റെ വല്ല ആവശ്യമുണ്ട്? പൗലോസിയെ പറഞ്ഞ വചനം കേട്ടേച്ചിരുന്നാൽ പോരെ. അതുകൊണ്ടാണ് പൗലോസിയെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് സ്വർഗത്തിൽ നിന്നൊരു ദൂതം വന്ന് പറഞ്ഞാൽ പോലും അവനെ വിശ്വസിക്കരുത്, അവരെല്ലാം ശപിക്കപ്പെട്ടതാണ്. പൗലോസ് ശ്ലീഹായിക്ക് തന്നെ ഈശോ ദമാസ്കസിൻ്റെ കവാടത്തിൽ വെച്ച് അപ്പസ്തോലനായി വിളിച്ച് നിയോഗിച്ചു എന്ന വലിയ ബോധ്യമുണ്ട്. ഇതര അപ്പസ്തോലന്മാരെ ഈശോ പരസ്യ ജീവിതകാലത്താണ് വിളിച്ചത് എങ്കിൽ എന്നെ വിളിച്ചത് ദമാസ്കസിൻ്റെ കവാടത്തിൽ വെച്ച്. അതിനെ തൻ്റെ മാനസാന്തരമായിട്ടല്ല പൗലോസ് കരുതുന്നത്, അതിനെ തൻ്റെ വിളിയായും തെരഞ്ഞെടുപ്പായും അഭിഷേകമായും തന്നെ നിയോഗിച്ചതായുമാണ് പൗലോസ് ശ്ലീഹ മനസ്സിലാക്കുന്നത്. പൗലോസിൻ്റെ അസ്തിത്വത്തെ തൊടുന്ന ആ വിഷയത്തെക്കുറിച്ചാണ് ചേട്ടത്തിമാർ പരദൂഷണം പറഞ്ഞത്. ഇയാൾ വ്യാജ അപ്പസ്തോലനാണ് എന്ന് പറഞ്ഞാൽ ഏത് അപ്പസ്തോലനും അതിന് മറുപടി പറഞ്ഞു പോകും, അല്ലേ ജിജി ടീച്ചറെ? അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ശുദ്ധഗതിയോടെ പറഞ്ഞ ഒരു കാര്യമായിട്ട് അതിനെ പരിഗണിക്കുകയും പൗലോസ് ശ്ലീഹായ്ക്ക് നിങ്ങൾ സ്ത്രീപക്ഷമൊന്നാകെ മാപ്പ് നൽകുകയും ചെയ്യണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
കൊരിന്ത്യർക്കുള്ള ലേഖനത്തിലൂടെ കടന്നു പോകുമ്പോൾ നിരവധി പ്രേക്ഷകർക്കുണ്ടാകുന്ന ഒരു സംശയമായിരുന്നു പൗലോസ് ശ്ലീഹ ഒരു സ്ത്രീ വിരോധിയാണോ എന്നുള്ള കാര്യം. ആ ഒരു ചോദ്യത്തിനുള്ള വളരെ ചരിത്രപരമായ ഒരു മറുപടിയാണ് അഭിവന്ദ്യ പിതാവ് നമുക്ക് നൽകിയത്. പിതാവെ, വളരെ സ്നേഹപൂർവ്വം നന്ദി. വിവാഹമെന്ന കൂദാശയെ സംബന്ധിക്കുന്ന ചർച്ചകളാണ് സി കാറ്റിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചർച്ചയുടെ തുടർഭാഗങ്ങൾ തുടർന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ ഏവർക്കും ഈശോയിൽ നന്ദി.
CCAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.